ബബില സിംഗിളാണ്, അതിൻ്റെ ഒപ്പം മറ്റൊരു ആൺ പാർട്ണർ ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ലെസ്ബിയൻ പാർട്ണറായ ഒരു സ്ത്രീയും ഉണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ സിംഗിൾ ആവുന്നത്?
ഞാൻ സിംഗിളാണ്. കാരണം നിങ്ങളാരും ഈ ലീഗലി ആയാലും ആരും അനുവ ലീഗലി അനുവദിക്കുന്നില്ല.
ആ,
ഇന്ത്യയിൽ മൂന്ന് പേരെ അല്ലെ രണ്ട് പേരെ കല്യാണം കഴിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ലീഗലി മാരേജ് ചെയ്തേനെ. എനിക്ക് മാരീഡ് ആവാൻ പറ്റൂല. സോ ഞാൻ സിംഗിളല്ലേ.
നിലവിൽ ഇപ്പോഴും ഈ രണ്ട് പാർട്ട്നേഴ്സ് അറ്റ് എ ടൈം ഉണ്ടോ?
അതെ, രണ്ട് പാർട്ട്നേഴ്സിനെ നിലവിൽ എനിക്ക് വെക്കാം. നിലവിലുണ്ടോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ കാര്യം.
ഓക്കെ ഓക്കെ അതെ.
നിലവിൽ എനിക്ക് രണ്ട് പേരെ വെക്കാം. ഒരു ആൺ പാർട്ട്ണറെയും ഉൾക്കൊള്ളാം, ഒരു പെൺ പാർട്ട്ണറെയും ഉൾക്കൊള്ളാം.
ആ, എന്തെങ്കിലും മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ?
എല്ലാവർക്കും അത് തോന്നുമായിരിക്കും, പക്ഷേ ഇത് മാനസിക പ്രശ്നമല്ല. ഇത് ഇതിനെ പേ പറയുന്ന പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന പേര് മൈൻഡ് ലിക്വിഡിറ്റി എന്നാണ്. ഇതൊരവസ്ഥയാണ്. സെക്ഷൽ മനസ്സിലാക്കി വരുന്ന ഏതൊരു മനുഷ്യനും ഫ്ലൂയിഡിറ്റി, അതായത് അറിയാലോ നിങ്ങൾക്ക്, എവിടെയും ഉൾക്കൊള്ളാൻ പറ്റാതെ നിൽക്കാൻ പറ്റുന്നില്ല. നീ സ്ത്രീയാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അയാളോട് ആണെന്നാണോ തനിക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചിട്ട് നടന്നു പോകും. നീ പുരുഷനാണോ അല്ലെ ടോംബോയി ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഞാനിടുന്ന ഷർട്ടും ജീൻസും ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ജെൻസിൻ്റെ ഒക്കെയാണ്. അപ്പം എന്നെ ടോംബോയി ആക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
ഞാൻ ആ ടൈപ്പ് ഓഫ് ഗേൾ തന്നെയാണ് അല്ലെ ബോയ് തന്നെയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. സോ അത് എൻ്റെ ജീവിതകാലം മൊത്തമുള്ള ഫ്ലൂയിഡിറ്റിയാണ്. ആ മൈ അതേ സാധനം എൻ്റെ മൈൻഡിലുണ്ട്. മൈൻഡ് ഫ്ലൂയിഡിറ്റിയോ അല്ലെ മൈൻഡ് ലിക്വിഡിറ്റിയോ അതിനെ അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. അതൊരവസ്ഥയാണ്, അല്ലാതെ അതിനെ ഭ്രാന്താണ്. ഭ്രാന്ത് എന്ന് പറയുന്നത് ഒരു രോഗമാണ്, ഇതൊരവസ്ഥയാണ്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ലേ?
ഉണ്ട്. എടോ,
ആ പറഞ്ഞു.
ഓക്കെ. ഇതെപ്പോഴാ തിരിച്ചറിഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന്?
ഞാൻ എൻ്റെ പതിമൂന്ന്, എല്ലാവരും അങ്ങനെയാണല്ലോ. നിങ്ങളൊക്കെ എപ്പോഴാണ് ബുദ്ധി വന്നതെന്ന് അല്ലെ മെച്ചേർഡ് ആവുന്നതെന്നുള്ള ആ അന്ന് മുതലാണ് എനിക്ക് തോന്നി തുടങ്ങിയത്.
ആ അതെ, ആ ഏജ് തന്നെ, ആ ഏജ് തന്നെ. ആ,
ഓക്കെ, എനിക്ക് പെൺകുട്ടികളോട് ഉള്ള അട്രാക്ഷൻ തന്നെ എനിക്ക് ആൺകുട്ടികളോടും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരു പെണ്ണിന് ആണിനോടാണ് അട്രാക്ഷൻ തോന്നുന്നതെന്ന് പറയുമ്പം തന്നെ എനിക്ക് തോന്നുന്നത് പെണ്ണിനോടും കൂടിയുണ്ട്. എനിക്ക് അടുത്ത് ആൾക്കാർ വന്നിരുന്ന് എന്നെ സ്നേഹിക്കുകയും എന്നെ പരിചരിക്കുകയും അല്ലെങ്കിൽ എന്നെ ഹോസ്പിറ്റാലിറ്റി കൂടുതലായിട്ട് ഞാൻ അട്രാക്റ്റഡ് ആവുന്നത് ഒരാളെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലും ഹോസ്പിറ്റാലിറ്റിയിലുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ അട്രാക്റ്റഡ് ആയിട്ട് ഞാൻ അവരെ അടിമ എന്ന് പറയുന്ന രീതിയിൽ അഡിക്റ്റ് അഡിക്റ്റഡ് ആവുകയാണ്.
ഓക്കെ.
എനിക്ക് പിന്നെ അയാൾ പാർട്ട്ണറായിട്ട് വരുവാണെങ്കിൽ വളരെ സന്തോഷം എന്നുള്ള രീതിയിലേക്കാവുകയാണ്.
പാരൻസിൻ്റെ അടുത്ത് ഈ കാര്യം തുറന്നു പറഞ്ഞിരുന്നോ?
ആ അതെ, ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് ഒരു പ്രായം കഴിഞ്ഞ് കല്യാണം വേണ്ടേന്ന് എല്ലാവരും ചോദിക്കുന്നു. എല്ലാവരും അവരെ ബുദ്ധിമുട്ടിക്കുമല്ലോ പേരൻസിനെ. ആ സമയത്ത് ഞാൻ പേരൻസിനോട് ചോദിച്ചു, നിങ്ങൾ ആരെ കെട്ടിച്ചു തരും എനിക്ക്? എനിക്കൊരു ഫീമെയിൽ പാർട്ട്ണറെയാണ് വേണ്ടത് എന്ന് തുറന്ന് പറയുമ്പോൾ പാരൻസ് ഇങ്ങനെ ഇരുന്നു, എന്താ ചെയ്യനി?
ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ.
ആ ആദ്യമായിട്ട് അവര് സാധാരണ മനുഷ്യന്മാര് ഇവിടെ.
ബബില വരുന്നൊരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്നല്ലേ? അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ്?
ഈ മുസ്ലിം കമ്മ്യൂണിറ്റിന്ന് വരുമ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ ഭയങ്കര ഓർത്തഡോക്സ് അല്ലേന്ന്.
അതെ.
ആ ഞാൻ ഏത്തിസ്റ്റാണ്. ഞാൻ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വയം പറഞ്ഞു എനിക്ക് ദൈവവിശ്വാസം ഇല്ല എന്ന് പറയേണ്ട അവസ്ഥ വന്നു. കാരണം ഇങ്ങനെ നമുക്കൊരു കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ തുറന്നു പറയണമെങ്കിൽ ഒരിക്കലും ദൈവവിശ്വാസി ആയിരിക്കരുത്. നീ അവർ തന്നെ പറയും, നമ്മളെ ചുറ്റുപാടുള്ളവർ തന്നെ നമ്മളോട് പറയും ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയായിരിക്കില്ല എന്ന്.
ഏ, ഈ പുരുഷന്മാരിൽ ബൈസെക്ഷുവാലിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ?
ഇതുപോലെ തന്നെ ആ ബൈസെക്ഷൽ എന്ന് പറയുമ്പോൾ പാർട്ണർ മെയിലും ഫീമെയിലും ആവാമല്ലോ. അപ്പൊ സ്ത്രീക്കും അത് തന്നെ. അപ്പൊ ഈ ബൈസെക്ഷൽസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ആണ്.
ആ പുരുഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, അവർ ബൈസെക്ഷലാ. മനസ്സിലായില്ലേ?
പുരുഷൻ നമ്മൾ വിളിക്കില്ല.
അങ്ങനെ പുരുഷൻ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഏ
ആ അതന്നെ ഫ്ലൂയിഡിറ്റി അല്ലേ.
അതെങ്ങനെ പറയാൻ പറ്റും? ഇപ്പൊ രണ്ടും ഏകദേശം ഒരേ സെയിം അവസ്ഥയല്ലേ? ഇപ്പൊ ഞാനിപ്പോ ബൈസെക്ഷലാന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യയും ഭർത്താവും ഉണ്ട്. ഇയാൾ ബൈസെക്ഷലാന്ന് പറയുമ്പോൾ ഇയാൾക്ക് ഭാര്യയും ഭർത്താവും ഉണ്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ എന്താ വ്യത്യാസം?
ആ നമ്മളെ ബൈസെക്ഷൽ ആയിട്ടാണ്
ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ ബൈസെക്ഷലുകാരെല്ലാം സെയിം ആണല്ലേ? ഒരു ബൈസെക്ഷൽ
ഒരു ബൈസെക്ഷൽ കമ്മ്യൂണിറ്റി.
ഒരു ബൈസെക്ഷൽ കമ്മ്യൂണിറ്റി.
കമ്മ്യൂണിറ്റി നമുക്ക് ആവശ്യമുണ്ട്.
അപ്പൊ ഇത് എങ്ങനെയാണ് കോൺഫ്ലിക്റ്റ് വരില്ലേ ഈ രണ്ട് പാർട്ട്നേഴ്സ് ഇങ്ങനെ വരുമ്പോ?
ഇല്ല, കോൺഫ്ലിക്റ്റ് കുറയല്ലേ ചെയ്യാ.
ഇതാ ശരിയാ കേട്ടോ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വ്യത്യാസം ഇല്ല അങ്ങനെ. ആ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഇയാ അങ്ങനെ ഫീമെയിൽ ബൈസെക്ഷൽ എന്നും മെയിൽ ബൈസെക്ഷൽ എന്നും എങ്ങനെ പറയാൻ പറ്റും?
ഇല്ല, വ്യത്യാസമില്ല.
ബൈസെക്ഷൽ ബൈസെക്ഷൽ, ട്രാൻസെക്ഷൽ
ജെൻഡർ ഇല്ല.
ഇല്ല,
ട്രാൻസെക്ഷൽ, ആ അത്രേ ഉള്ളൂ.
ഓക്കെ.
മെയില് ഫീമെയിൽ വേറെ.
അല്ലേലും ജെൻഡർ ഇല്ലല്ലോ.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ മെയിലെന്ന് പറഞ്ഞൊരാണ് അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടെന്നും ഫീമെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാധനം ഉണ്ടെന്നും അങ്ങനെ വിശ്വസിക്കാൻ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും ഹോർമോൺ ചേഞ്ചസ് ഉണ്ടായി പോയാൽ ആരും അങ്ങനെ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ ബബിലപ്പോ അങ്ങനെ ഒരു കാര്യം തുറന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതിപ്പോ തുറന്ന് പറയാൻ പറ്റാത്ത ഒരാൾ അനുഭവിക്കുന്ന പ്രശ്നം എന്തൊക്കെയാണ്?
എന്തിനും ഒരു പ്രശ്നമില്ല. എന്തിനീ തുറന്നു പറയുന്നേ?
ഇത് എൽ- നമുക്ക് ഇതിപ്പോ ബബില പറഞ്ഞ കാര്യം തന്നെ നമുക്ക് ഡൈജസ്റ്റ് ആവുന്ന ഒരു കാര്യമല്ല.
തുറന്നു പറയണമെന്നുള്ളവർ തുറന്നു പറയുന്നു, അല്ലാത്തവർ അല്ലാത്ത പോലെ ജീവിച്ചു പോകുന്നു. ഇപ്പൊ ബൈസെക്ഷലാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയേണ്ട നിർബന്ധമൊന്നുമില്ല. സെറ്റപ്പ് അങ്ങനെ
പറയണമെന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ലുലുവിലുള്ള ഇൻസിഡൻറ്റ് നമുക്ക് തന്നെ ഉണ്ടായ ഇൻസിഡൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇപ്പം മെയിലിനോട് ഞാൻ ചേർന്ന് നിന്നിട്ട് ഇപ്പം എനിക്ക് എൻ്റെ മെയിൽ പാർട്ട്ണറെ കിസ് ചെയ്യാം ലുലുവിൽ നിന്നിട്ട്, ആരും വലിയ മൈൻഡാക്കാതെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നോർമലാണെന്നും പറഞ്ഞിട്ട് പോകും.
നോർമലാന്ന് കരുതുള്ളൂ. അതെ.
പക്ഷെ ഫീമെയിലിനെ അങ്ങനെ പിടിച്ചിട്ട് എനിക്കൊരു ഫ്രഞ്ചോ അല്ലെ കിസ്സോ അങ്ങനെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അമ്മച്ചിമാരായാലും അങ്ങനെ ആൾക്കാർ വന്നു ഇടപെട്ടു, എന്നിട്ട് താനെന്ത് കാണിക്കുക അവിടെ, വൃത്തികേടല്ലേ ഈ കാണിക്കുന്നതെന്നും ചോദിച്ചിട്ട് പോകുന്നു.
എടാ അത് ഇപ്പൊ പബ്ലിക്കിൽ അങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന് താല്പര്യം ഇല്ലാത്ത ഒരാളാണ് അയാൾക്ക് അതൊരു പ്രശ്നമല്ല.
അപ്പം
അത് വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ്.
ഉം.
നമ്മൾ നോർമലായിട്ട് രണ്ടുപേര് മൂന്ന് പേര് ജീവിക്കുന്നു,
എനിക്കത്രയും പോരാ, ഒരു കിസ്സൊന്നും എനിക്ക് പറ്റും, അത്
ഇതാണോ നോർമൽ?
ഇത്
പോരാ.
ഇതാണോ നോർമല്?
നോർമലാണ് ശരിക്കും.
ഇതൊക്കെ നോർമലാ. ഇതിൽ പുറത്തിറങ്ങി കിസ് ചെയ്യുന്നതൊക്കെ നോർമലാ.
പിന്നെ ലെസ്ബിയൻ ഇപ്പൊ നോർമലാണോ?
ആ,
നിങ്ങൾക്ക് രണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ നമുക്ക് ഉണ്ടല്ലോ,
അപ്പം പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ എന്താണ് അബ്നോർമൽ ആയിട്ട് തോന്നുന്നത്?
എടോ പഴയ ആ ഈ
ഒരു മൂന്ന് പേര് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു വീട്ടിൻ്റെ ഉള്ളിൽ.
ഏത് അമ്പലത്തിന്റെ പുറത്താണ് മറ്റേ കുറെ പ്രതിമകൾ ഇങ്ങനെ, ആ
ഒത്തിരി അമ്പലങ്ങളുണ്ട് അങ്ങനെ.
ആ അജന്ത എല്ലോറ,
ഇതിനകത്ത് കണ്ടിട്ടുണ്ടോ എങ്ങനെയാന്ന്?
ശില്പങ്ങളാ.
അവിടെ ചുറ്റും നിൽക്കുക ആൾക്കാര്.
അജന്ത എല്ലോറയില്
ആ
അതിന്റെ ഓരോ പിക്ചേഴ്സും ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്താൽ ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. കൾച്ചർ മാറി വന്നിട്ട് ഇതിനെ ആരോ വളരെ ബുദ്ധിപൂർവം എന്തോ കാരണം കൊണ്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയെടുത്തന്നേ ഉള്ളൂ.
ആ ട്വിസ്റ്റ് ചെയ്താ
ഏഹ് അങ്ങനത്തെ ഇതിനകത്തൊക്കെ ജീവിക്കേണ്ട അവസ്ഥ വന്നപ്പോ ഉണ്ടല്ലോ
അല്ല, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു. അജു ജന്നായോണ്ട് അവർക്ക് അത് തുറന്നു കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കുന്നു. പുരുഷനായതുകൊണ്ടാവാം മേ ബി എന്നെ അടിച്ചമർത്തുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിക്ടിം കാർഡല്ല, എന്നാലും ഞാൻ പറയുന്നു മേ ബി ഞാനാണ് ഇവിടെ
തുറന്ന് പറയാതെ
എനിക്കിനി പുറത്ത്
കോമൺ
ജീവിച്ചുകൂടെ എന്നാ ചോദിക്കുന്നത്.
അല്ലോ, ഞാൻ ചോദിച്ചോട്ടെ, എനിക്കിപ്പോ പുരുഷനായതുകൊണ്ടല്ല പ്രശ്നം,
തുറന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ സ്പോൺസർ എന്താ പറയാ, അത് അത് എൻ്റെ ചെറുപ്പത്തിലുണ്ടായ ഒരു സംഭവമാണ്. അത് അതായത് ഞാൻ പഠിച്ചിട്ട് എനിക്കിതൊക്കെ ഉണ്ടായിരുന്നു അന്ന് മുതലേ. എനിക്കൊരു മനുഷ്യനോട് പോയിട്ട് ലവ് പറയാൻ പറ്റില്ല, എനിക്ക് കൂടെ അയാളെ കൂടെ ലിവിങ് ടുഗെദർ ആവാൻ പറ്റില്ല. കാരണം എൻ്റെ പാർട്ട്ണർ ലേഡി ആണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ സദാചാരത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ഞങ്ങൾക്ക് വീട് കിട്ടില്ല വാടകയ്ക്ക്, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ എൻ്റെ മെയിൽ പാർട്ട്ണറെ കൂടെ ഞാൻ എൻ്റെ മെയിൽ
ഞാൻ കൊടുക്കും.
ഞാൻ കൊടുക്കും.
പാർട്ട്ണർ ഞാൻ എൻ്റെ മെയിൽ പാർട്ട്ണറെ കൂടെ ഒന്നോ രണ്ടോ പേരാണ് ഈ ഞാൻ കൊടുക്കും പറയുന്നത്.
എനിക്കൊരു വലിയ ഫ്ലാറ്റ് ഉണ്ടാണെങ്കിൽ ഞാനത് മൊത്തം ഇങ്ങനെ കൊടുത്തേനെ.
ബാക്കിയുള്ളവരും കൂടി ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നാ നമ്മൾ പറയുന്നത്.
അതിൻ്റെ അകത്ത് എന്താ ശരിക്കും ഒരു പ്രശ്നം? അങ്ങനെ വീട് കൊടുക്കുന്നതിന് എന്താണ് പ്രശ്നം ശരിക്കും?
എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
വീട് കൊടുത്താ എന്താ പ്രശ്നം എന്നറിയില്ല.
ഇപ്പൊ ലിവിങ് ടുഗദർ പാർട്ട്നേഴ്സ് താമസിച്ച വീട്, ഇനി അഥവാ എന്തെങ്കിലും ടൈപ്പ് എന്തെങ്കിലും തരത്തിൽ ഇച്ചിരി ഓറിയന്റേഷൻ പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കുക, ഇവർക്ക് സൊസൈറ്റി പ്രഷർ കൂടുതലാണ്.
ആ
ഏഹ് അതുകൊണ്ട് തന്നെ ഇടയ്ക്കുള്ള എന്തെങ്കിലും കശപിശ അലമ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഓ,
പിന്നെ എവിടെ ചെന്ന് ഇറങ്ങിയാലും പോയാലും ഈ ഇവർ ഈ നാട്ടുകാർ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മളെ തന്നെ താനെന്ന് ആലോചിച്ച് നോക്കി, ആദ്യ കാലത്ത് മുടി വളർത്തിയ വലിയ പ്രശ്നം, എല്ലാവരും കഞ്ചാവാന്ന് പറഞ്ഞുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കും.
ഭയങ്കര പ്രശ്നം. ഫസ്റ്റ് അതാ
അപ്പൊ വേറെ എന്ത് സീൻ ഉണ്ടായാലും ചിലപ്പോ എക്സ്ട്രാ ഒരു കുഴപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇനി നമ്മൾ വേറെ ഒരാളെങ്ങനെ നോക്കി പോയാൽ നമുക്ക് നേരത്തെ പ്രീവിയസ് സാധനം കിടക്കും.
ആ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചോ. പിന്നെ കുറെ പേര് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഇവിടെ ചെറിയ പരിപാടി നടന്നാൽ മതി, മനസ്സിലായില്ലേ? ആദ്യമൊക്കെ ഡിവോഴ്സ് ആകുന്നവരെ നോക്കുന്നൊരു നോട്ടമുണ്ട്, അതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോ മാറി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. മാറി.
പിന്നെ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനത്തിന് നോട്ടം ഉണ്ടായിരുന്നു, ആ വിധവകളുടെ നോട്ടം, ഇതെല്ലാം ഈ സാധനത്തിൽ ഇപ്പൊ ഇവരൊക്കെ നോക്കുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്.
വിധവളെ നോക്കുന്ന ഒരു രീതിയുണ്ട്
അപ്പൊ അവിടെ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി പിന്നെ അതൊരു വലിയ പേരുദോഷമായിട്ട് അങ്ങ് മാറും അത്. മനസ്സിലായി? അതുകൊണ്ട് എന്ത് പറ്റും, ഈ ഹൗസ് ഓണർ നോക്കിയിരിക്കേണ്ട ഗതികേട് വരും.
നമുക്കൊരു പെൺകുട്ടിയുടെ കൂടെ നിൽക്കുമ്പോഴത്തേന് ഇവര് പറയുന്ന സദാചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല, സത്യം പറയാലോ, ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല.
മാനസികമായിട്ടാണ്
മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇവർ പോകുമ്പം വരുമ്പോ ഒക്കെ നോട്ടം കാര്യങ്ങൾ, നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആ നമ്മൾ എക്സിബിറ്റ് ആവുന്നു, നമ്മൾ എന്താ പറയാ അതിനെന്താ പറയാ, നമ്മൾ പ്രൊജക്റ്റഡ് ആവുന്നു.
കിട്ടുമെന്നുള്ള ചോദിക്കില്ലേ?
സമൂഹം നമ്മളെ നോക്കുന്നത് വാവെന്ന് പറഞ്ഞിട്ടല്ലല്ലോ എന്തായാലും നിങ്ങൾ നോക്കുന്നത്.
അല്ല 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 അല്ല
നിങ്ങൾ പിന്നെ എന്താ നമ്മൾ പോയതിന് ശേഷം എന്താ പറയുന്നത്, ഇതൊക്കെ എന്ത് തോന്നിവാസാ, അതല്ലേ നിങ്ങൾ ചോദിക്കുന്നത്, ഇതിൽ എന്ത് തോന്നിവാസം, ഞങ്ങൾ നടന്നതിൽ തോന്നിവാസം ഉണ്ടോ, എന്ത് എന്താണ് ഇതിൽ തോന്നിവാസമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്?
അല്ല, അവരിതുവരെ ഒന്നൊരു കൾച്ചർ അല്ലല്ലോ ഈ പറയുന്നേ. ഈ ഒരു
കൾച്ചർ ആയിരത്തിൽ ഒരാൾക്കുള്ള ഒരു സാധനത്തിനാ എനിക്ക് കൾച്ചറൽ ഇത് ഇത് പുല്ലും വൈക്കോലും ഒന്നല്ല വെച്ച് പിടിപ്പിച്ചിട്ട് കൾച്ചറൈസ് ചെയ്യാൻ പറ്റുന്നത്.
എനിക്ക് തോന്നുന്നത് ഇവരുടെ വീട്ടിൽ സംഭവിക്കുന്നുള്ള പേടി കൊണ്ടാണ് ഇത് സപ്പോർട്ട് ചെയ്യാത്തത്.
എന്താണ് പേടിക്കേണ്ടത്? ഞങ്ങളിപ്പം പേടിക്കേണ്ടതായിട്ടുള്ള വല്ല പാരസൈറ്റ്സും വല്ലതും ഒക്കെ വല്ലതും ഊറ്റിക്കൊണ്ടുപോയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്?
ഈ പറഞ്ഞ ആരെങ്കിലും അവരുടെ സെക്ഷുവാലിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് വേറൊരാളുടെ ഇൻഫ്ലുവൻസിലൊന്നും വന്നല്ലെന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്.
അല്ല,
അതെ,
കാരണം ഈ പറഞ്ഞ പേരൻസ് എല്ലാം അവരെ വളർത്തിക്കൊണ്ട് വന്ന രീതി എല്ലാം ഒരുപോലെ. ആണിനെ രണ്ട് ഉടുപ്പിടിച്ച് ആണുങ്ങളെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടു നടന്ന പിള്ളേർ പിന്നെ ഒരു ദിവസം പറയുവാണ് ഞാൻ അത്രയ്ക്ക് ഒരാണല്ല. അത് ഒരിടത്തുനിന്ന് കണ്ട് പഠിച്ചതോ അല്ല വേറൊരാൾ വീട്ടിൽ വന്ന് പഠിപ്പിച്ചിട്ടോ അല്ല അതുവഴി പോയ വഴിക്കോ ഉള്ളതല്ല.
ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ?
മനസ്സിലായോ? അപ്പൊ പിന്നെ എന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്? അവരുടെ വീട്ടിൽ സംഭവിക്കത്തില്ല, ഒരിക്കലും സംഭവിക്കത്തില്ല.
ഞാനൊരു ട്യൂഷന് പോലും
അല്ല വേണ്ട പോട്ടെ, തനിക്കിപ്പോ താനൊരാണായിട്ട് ജീവിക്കുന്ന ഒരാളാണ്, തന്നെ വന്ന് ഈ ബൈസെക്ഷലോ അല്ലെങ്കിൽ ട്രാൻസെക്ഷലോ വന്നിട്ട് അങ്ങ് കൂട്ടുകൂടി തൻ്റെ കൂടെ കൂടിയിട്ട് തന്നോട് പറയാ ഇത് ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞാൽ താൻ നാളെ മുതൽ ഇതേപോലെ വേഷവും മാറി തനിക്ക് നടക്കാൻ പറ്റുമോ?
നടക്കില്ല, പറ്റില്ല, പറ്റില്ല.
എന്നെ ഈ പറയുന്നവരെ കൊണ്ട് നടത്താൻ പറ്റുമോ? പിന്നെ എന്തിനാ അവര് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
അതുപോലെ റോജി, ഞാനൊരു ട്യൂഷന് പോലും പോയിട്ടില്ല. മീൻസ് ഞാൻ ഒറ്റയ്ക്കാണ് ജീവിച്ച് വരുന്നത്. കാരണം ഞാൻ ഹോസ്റ്റലിലായിരുന്നു പത്ത് വയസ്സ് മുതൽ, നവോദയയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേന് എൽ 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 ബിക്ക് ഹോസ്റ്റലിൽ, പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേന് ഞാൻ എൻ്റെ ഇരുപത്തിമൂന്ന് വയസ്സിൽ സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ ഡൽഹിയിലായിരുന്നു പത്ത് പതിനൊന്ന് വർഷമായി ഇപ്പം ഡൽഹിയിലാണ്. അപ്പം ഇതിലെവിടെയാണ് എനിക്ക് ഒരു കോമൺ ആളെ കൊണ്ടുപോയിട്ട് ലൈഫ് ത്രൂ അയാൾ എന്നെ വൃത്തികേടാക്കണമെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് അയാളെ ഇൻഫ്ലുവൻസ് വരണമെങ്കിൽ എങ്ങനെയാണ്? ഞാൻ സിംഗിൾ ഡോട്ടറും കൂടിയാ.
അതായത് നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ലേഡീസ് മാത്രമുള്ള സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതിനോടൊരു താല്പര്യം തോന്നും എന്ന് നോർമൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം ഉം.
അത് ശരിയാണോ?
ഇല്ല, കാരണം ഈ ലേഡീസ് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആവുക ജെൻസിനോടാ, ബോയ്സിനോടാ. കാരണം കാണാത്തതിനോട് അക്കരെ പച്ചാന്ന് കേട്ടിട്ടില്ലേ, സെയിം സിറ്റുവേഷൻസാ. അപ്പൊ ആ ഒരു സൈക്കോളജിക്കൽ ഇതൊക്കെ
അത് പറയാനുണ്ടാകുന്ന കാരണം എന്ന് വെച്ചാൽ അവിടെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉള്ളപ്പോൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്.
ഇന്റിമസി
മനസ്സിലായില്ലേ? അപ്പൊ അവിടെ എന്തെങ്കിലും നടന്നെന്ന് കരുതിക്കോ, അപ്പൊ ലെസ്ബിയൻ പാർട്ട്നേഴ്സ് അവിടെ വെച്ച് എന്തെങ്കിലും പിടിക്കപ്പെടുവോ എന്തെങ്കിലും ചെയ്യുമ്പോൾ പറയും കണ്ടോ അത് ഇന്ന ഹോസ്റ്റലായതുകൊണ്ട് പറ്റിയാന്ന് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ എടാ ഇപ്പൊ കഞ്ചാവ് മയക്കുമരുന്നൊക്കെ പറയുന്ന സാധനം വേണേ ഞാനൊരു ഒരു ലോഡ് നമുക്ക് ഇറക്കി ഇയാൾക്ക് കൊടുക്കാം, ഇയാളൊന്ന് വലിച്ച് അടിമയായി തരണം, ഏഹ് അയാളെ കൊണ്ട് പറ്റത്തില്ല, എല്ലാവരെ കൊണ്ടും അത് പറ്റത്തില്ല.
പറ്റത്തില്ല.
അതൊക്കെ ചില ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഈ അതിനാ പേരുദോഷമുള്ള സാധനം. അതുകൊണ്ട് വെറുതെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞതേ ഉള്ളൂ.
അല്ല,
ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് ഈ കഞ്ചാവ് അടിച്ച് കഞ്ചാവിന് അങ്ങനെയാ അല്ലെ മയക്കുമരുന്ന്, എടോ അതല്ല അതല്ല ഇത് വേറെ, ഇതുമായിട്ട് ബന്ധമില്ലെന്നേ, ചുമ്മാ ഇടയ്ക്ക് എനിക്കത് പറയാൻ തോന്നുന്നു,
അതിന് വേറൊരു കാര്യമുണ്ട്.
ഇത് ഇത് എങ്ങനെ അഡിക്റ്റ് ആവുന്നു?
ഞാൻ പറയാന്ന്. ഓ അത് ഇതുപോലെ പറഞ്ഞൊരു കാര്യമാണ്. ചിലർ വന്നിട്ട് പറയാം ഇത് അടിച്ചാ അങ്ങനെ ഇങ്ങനെ, ഞാൻ നിനക്ക് ഞാൻ കുറെ മേടിച്ചു തരാം, ആ നീ അങ്ങ് കുടിച്ചൊന്ന് അടിമയാകാവോ?
ഓലോട് മദ്യം കൊടുത്താൽ നടക്കൂലല്ലോ.
ആ അത് പറ്റത്തില്ല. അവന് ഒരുത്തന് അങ്ങനെ സംഭവിച്ചതിന് കാരണക്കാരൻ ആരാ? എന്ത് ഇത് മനസ്സിലായില്ലേ? അത് അവന്റെ മാത്രം ഒരു പ്രത്യേകതയായിരിക്കും, അല്ലാതെ എല്ലാവർക്കും ഇതൊന്നും എല്ലാം ഒരുപോലൊന്നും അല്ല.
അവന് മാത്രം പ്രശ്നം. അതെ,
ഓരോരുത്തർക്കും ഓരോ സെക്ഷുവാലിറ്റി ഉണ്ടെന്ന് വരെ എനിക്കിപ്പോ സംശയമുണ്ട്.
സാധ്യത ഉണ്ടാവാം. ബബിലൊരു വക്കീലല്ലേ, അതും സുപ്രീം കോർട്ടിലെ. അറ്റ് എ ടൈം ഒരു മെയിൽ പാർട്ണറും ഫീമെയിൽ പാർട്ണറും, ഇത് നിയമവിരുദ്ധമല്ലേ ശരിക്കും?
ഹാ, ഈ പറയുന്ന പോലെ ലീഗലി എനിക്ക് മാരി ചെയ്യാൻ പറ്റുന്നില്ല. സോ ഞാൻ ലീഗലി അല്ലല്ലോ ജീവിക്കുന്നത്.
ലീഗിലാണ്
അല്ല അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ മാരി ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ
അപ്പം ഞാൻ ലീഗലി ഉള്ള ആ ക്വസ്റ്റ്യൻ നേരിടേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോഴും സിംഗിളാണ്.
ശരി. ഇനി നേരിട ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അത് നേരിട്ട് ചോദിക്കുമ്പോൾ എന്ത് പറയും?
ഞാൻ ഇല്ല, ഞാൻ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല.
ഓക്കെ.
ഞാൻ സിംഗിളാണെന്ന് ഞാൻ അതാണ് എടുത്തു പറയണത്.
ആ ആ.
ഞാൻ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല.
അല്ല, സമൂഹത്തിലൊക്കെ അത്യാവശ്യം വാല്യൂ ഉള്ള ഒരു വിലയുള്ള മനസ്സിലാക്കുന്ന ഒരു അഡ്വക്കേറ്റ് ആണല്ലോ നിങ്ങൾ.
ഉം ഉം.
അപ്പൊ നിങ്ങൾ ഇതിനെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ.
അതിൽ വേറെ ഒരു കാര്യം കൂടി ഡിസ്കസ് ചെയ്യേണ്ടി വരും. അപ്പം മാരേജിൻ്റെ ആവശ്യം എന്താ? പാർട്ട്ണറിനെ ആയിട്ട് എനിക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഏഹ് എന്നെ ഹോസ്പിറ്റാലിറ്റി ചെയ്യാൻ രണ്ടുപേരും വിചാരിക്കുന്നുണ്ട്. എനിക്ക് മാരേജിൻ്റെ ആവശ്യം തോന്നിയിട്ടില്ല. സിംഗിളായിട്ട് തന്നെ എല്ലാ സ്ഥലത്തും സിംഗിൾ എന്ന് എഴുതാനും പറ്റുന്നുണ്ട്. പിന്നെ ഇതിലെന്താണ്?
അല്ലെ തന്നെ മാരേജിന്റെ ആവശ്യം പൊതുവെ ഇവിടെ ഉണ്ടോന്ന് തന്നെ എനിക്ക് സംശയമുണ്ടല്ലോ.
സോ മാരേജിൻ്റെ ആവശ്യമില്ലല്ലോ.
എന്തിനാ ഈ മാരേജ്?
ശരിക്കും അതെ അതെ അതെ.
ഇപ്പൊ തന്നെ കൂടുതൽ മാരേജ് ഡിവോഴ്സാ. ആ,
ശരിക്കും സിംഗിൾ ആയിട്ടിരിക്കാനോട് ആഗ്രഹം അതോ എന്തായിട്ടിരിക്കാൻ ശരിക്കും ആഗ്രഹം പബ്ലിയുടെ?
ഇങ്ങനെ അങ്ങോട്ട് പോവാൻ സമൂഹം സമൂഹം ഇങ്ങനെ അങ്ങോട്ട് പോവാൻ അനുവദിച്ചു കഴിഞ്ഞാൽ രണ്ട് പാർട്ട്നേഴ്സിനെയും സ്നേഹിച്ച് സുഖമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം.
സിംഗിളായിട്ട് നടക്കുന്ന ഏറ്റവും നല്ലത് അല്ലേ? പിന്നെ മാരേജിന്റെ സെറ്റപ്പ് വേറെ രീതിയിലായിരിക്കും.
അല്ലാതെ മാരേജ് ചെയ്താൽ ഒരു പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് നാളെ മുതൽ ഹണിമൂണും മറ്റേത് അതൊന്നുമില്ല. ഇന്നും ഹണിമൂണാണ്, എന്നും ഹണിമൂണാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.